ഹായ് ഫ്രണ്ട്സ്, പവിത്രം സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വേദ രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഹാളിലേക്ക് വരുമ്പോൾ അമ്മയും ഉണ്ടാവും അവിടെ. എന്തു പറ്റി അമ്മ ഈ സമയത്ത് ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ? ഇവരിങ്ങനെ സംസാരിക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കും നന്ദിനി അങ്ങോട്ട് വരുന്നത്. നന്ദിനി എന്നിട്ട് മാറി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് ഇവരെന്താ സംസാരിക്കുന്നതെന്ന്. അതിന് മോളെ മാഷിനെ ലഡു കഴിക്കണം എന്നൊരാഗ്രഹം. വേദ പറയും, ഏ അച്ഛനങ്ങനെ രാത്രി മധുരം പതിവില്ലാത്താണല്ലോ, വിശ്വേട്ടനാണോ കാരണം? അതേ മോളെ, അവന് ആ ജോലിയിലെ ആത്മാർത്ഥതയുണ്ടെന്ന് മാഷിന് തോന്നിയിട്ടുണ്ട്, അതിന്റെ സന്തോഷാ. നന്ദിനി ഇത് കേട്ടിട്ട് വിചാരിക്കും, ഇത് വാങ്ങിച്ചു കൊടുത്ത ഞങ്ങളോടൊരു പരിഗണനയില്ലല്ലോ. വേദ പറയും, ശരിയാണേ, വിശ്വേട്ടൻ ആ പൈസ അച്ഛന് കൊടുക്കുമ്പോ ഞാൻ ശ്രീചേർത്തിയെ നോക്കുന്നുണ്ടായിരുന്നു. ശ്രീചേർത്തിയുടെ മുഖം അഭിമാനം കൊണ്ട് തിളങ്ങുന്നുണ്ടായിരുന്നു. കമല പറയും, അതേ മോളെ, അവൾക്ക് ഈ കുടുംബത്തോട് ഒരു പ്രത്യേക സ്നേഹ. അവൾ ഒരിക്കലും അവൾ മാത്രമായിട്ട് നന്നാവണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരു സ്വാർത്ഥ ചിന്ത ഒരിക്കലും അവൾക്ക് ഉണ്ടാവേയില്ല. നന്ദിനി വിചാരിക്കും, ഹോ ഞാൻ സ്വാർത്ഥയാണെന്ന് അമ്മയും മരുമകളും കൂടെ സ്ഥാപിക്കാൻ നോക്കുകയാണല്ലോ. അപ്പൊ വേദ പറയും, ശരി അമ്മ, എല്ലാ ജോലി എടുത്താലും ശ്രീചേർത്തിക്ക് ഒരു പരാതിയുമില്ല. എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാലേ അതിന് സമ്മതിക്കുകയില്ല. ഒരു പരാതിയുമില്ല, പരിഭവവുമില്ല. നന്ദിനി അറിയോ, എന്നാ പിന്നെ ഞാനൊരു പണിയെടുക്കാതെ പരാതിയും പറഞ്ഞ് നടക്കണമെന്ന് പറഞ്ഞാ പോരെ എന്നും പറഞ്ഞ് നന്ദിനി തിരിഞ്ഞു പോകാൻ തുടങ്ങുമ്പോ ശ്രീചേർത്തി അങ്ങോട്ട് വരിക. എന്താ നന്ദിനി? അത് പിന്നെ ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടിട്ട്. എന്നിട്ടെന്താ പോകുന്നത്? ഏ ശ്രീചേർത്തി വാ. അങ്ങനെ ശ്രീജയെ കാണുമ്പോ കമല പറയും, ഞങ്ങള് നിന്നെ കുറിച്ച് പറയായിരുന്നു. ശ്രീജ എന്തോ എടുക്കാനായിട്ട് തിരിയുമ്പോ അമ്മ പറയും, ആഹാ മുല്ലപ്പൂ ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോഴാണ് എല്ലാരും കാണുന്നത്. വിഷുവേട്ടൻ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് അമ്മേ. അമ്മ പറയും, ഹേ അവൻ അങ്ങനെയൊക്കെ തോന്നിയോ? നന്ദിനി പറയും, വാങ്ങിച്ച സ്ഥിതിക്ക് എല്ലാവർക്കും ഒരു മുഴം വാങ്ങിക്കായിരുന്നു. ശ്രീജ പറയും, അത് ശരിയാ, ഞാനത് വിശ്വേട്ടനോട് സൂചിപ്പിക്കുകയും ചെയ്തായിരുന്നു. വേദ പറയും, ഹേ അതിന്റെ ഒന്നും ആവശ്യമില്ല ശ്രീചേട്ടത്തി, വിശ്വേട്ടൻ സ്നേഹത്തോടെ ശ്രീചേട്ടത്തിക്ക് തരുന്നത് അതിന്റെ പങ്ക് പറ്റാൻ ആർക്കും അവകാശമില്ല. ശ്രീചേട്ടത്തി അപ്പോഴേക്കും ഗ്ലാസ്സിൽ പാലെടുക്കും. നന്ദിനി അത് നോക്കിയിട്ട് ഇതെന്താ ഗ്ലാസ്സിൽ? ഇച്ചിരി പാലാണ്, വിശ്വേട്ടന് കൊടുക്കാൻ അമ്മ പറഞ്ഞതാ. കമലമ്മയ്ക്കും, എന്താ നന്ദിനിക്ക് വേണോ? നന്ദിനി പറയും, അയ്യോ എനിക്ക് വേണ്ടായേ, ഒരു ജോലി കിട്ടിയപ്പോഴേക്കും പൂമ്പഴക്കായല്ലോ. വിനയേട്ടനെ കൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായതില് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാ ശരി എന്ന് പറഞ്ഞ് നന്ദിനി വെള്ളം എടുക്കാനായിട്ട് അങ്ങ് പോകും. അപ്പോ വേദ പറയും, നന്ദിനി എടുത്തി നാളെ നന്ദിനി എടുത്തിയുടെ വീട്ടിലേക്ക് ഞാനുണ്ടാവില്ല. അയ്യോ അപ്പൊ വേദ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ? വിഷുവേട്ടൻ പറഞ്ഞത് ജോലി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാന്നാ. നന്ദിനി പറയും, ആ വിക്രത്തെ കൂട്ടി വേദയ്ക്കും വരാലോ അങ്ങോട്ട്. വേദ പറയും, ഏയ് ഞാനില്ല നന്ദിനി അടുത്തി. കമല പറയും, ശരിയാ മോളെ, മോള് ഇവിടെ തന്നെ നിന്നാ മതി, അല്ലെങ്കിൽ അനാവശ്യമായ ചോദ്യമാവും പറച്ചിലാകും. വിക്രത്തോട് ഇവിടുന്ന് മാറാതെ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞോളാം. നന്ദിനി പറയും, ആളുകൾ ചോദിക്കുമ്പോ പറയാൻ പേടിയുണ്ടായിരുന്നെങ്കിലേ ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കരുതായിരുന്നു. അമ്മ പറയും, നന്ദിനി ചെല്ലേ, അതിന് നന്ദിനി പേടിച്ച അവിടെ നിന്ന് അങ്ങ് പോകും. എന്നാ ശരിയമ്മേ എന്ന് പറഞ്ഞ ശ്രീജയും പോവാ. അപ്പോ അമ്മ പറയും, നീ വരാതിരിക്കുന്നത് തന്നെയാ മോളെ നല്ലത്, നന്ദിനിയുടെ സ്വഭാവം അറിയാലോ, വെറുതെ അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഓരോന്നിങ്ങനെ പറയാനിരിക്കും. വേദ പറയും, എനിക്കറിയാം അമ്മേ. ശരിയെന്നാ അമ്മയും അവിടെ നിന്ന് പോവാണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനി വിശ്വത്തിന്റെ അടുത്ത് തന്നെ കിച്ചണിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. നീ എന്തിനാ ഒളിഞ്ഞു കേൾക്കാൻ നിന്നത്? നന്ദിനി പറയും, അല്ലെങ്കിലും അമ്മയ്ക്ക് മൂത്തവനോടും ഇളയവനോടും ഒരു പ്രത്യേക സ്നേഹ, നിങ്ങളോട് വലിയ സ്നേഹമില്ല.
ഇത് ഞാൻ എന്റെ കാതുകൊണ്ട് കേട്ടതാ. അപ്പൊ വിനായകൻ ചോദിക്കും, എന്ത് അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലെന്ന് പറയുന്നതോ? അങ്ങനെ പറയണ്ടല്ലോ, പറയണ്ട പറയാലോ എന്ന് പറഞ്ഞ് കുശുമ്പ് സംസാരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കണേ. എന്റെ നന്ദിനി, നീ ഒന്ന് കിടന്നുറങ്ങാൻ നോക്ക്. നന്ദിനി പറയും, എന്നാലും വിക്രത്തിനും വേദയ്ക്കും എന്തെങ്കിലും സംഭവിക്കാൻ വേണ്ടി ഇവരെങ്ങനെ സന്തോഷിപ്പിക്കേണ്ടായിരുന്നു. അവർക്ക് എന്തെങ്കിലും പറ്റുന്നത് വരെ ഇവരുടെ സന്തോഷം കാണണല്ലോ. ഈശ്വര, ഇതൊന്ന് വേഗം അവസാനിപ്പിച്ചു തരണേ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസം അവിടെ വിക്രം വർക്ക്ഷോപ്പിലാവണേ. സജീവൻ എന്തോ വണ്ടി നന്നാക്കിക്കൊണ്ടിരിക്കുക. അനിയൻകുട്ടനും അവിടെ ഉണ്ട്. വിക്രം പറയും, സജീവ, എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലി സംഘടിപ്പിക്കണം. അതിനല്ലേ ചാക്ക് ചുമക്കാൻ പോയത്? അപ്പോ വിക്രം പറയും, അത് പെട്ടെന്ന് കുറച്ച് പൈസ ഉണ്ടാക്കാനല്ലേ. സജീവൻ പറയും, ഏ ചാക്ക് ചുമക്കാൻ പോയോ? ആ ശ്രീനി സാറിന്റെ അടുത്ത് പറഞ്ഞാലേ എത്ര പൈസ വേണമെങ്കിലും അങ്ങേര് തരില്ലേ? അപ്പൊ ജോർജ് പറയും, അതിന് ആ പൈസ ഇവന്റെ അച്ഛൻ സ്വീകരിക്കില്ലല്ലോ. അമ്മയുടെ അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് സ്വന്തമായി അധ്വാനിച്ച പൈസ കൊണ്ട് ഗിഫ്റ്റ് വാങ്ങിക്കണമെന്ന് വേദ പറഞ്ഞിട്ടല്ലേ ചാക്ക് ചുമക്കാൻ പോയത്. അപ്പോ അനിയൻകുട്ടൻ പറയും, പ്രായം കൂടിയിട്ടില്ലല്ലോ, നിനക്ക് പി എസ് സി ടെസ്റ്റ് എഴുതിക്കൂടെ? ആ വിക്രം പറയും, അതിനിപ്പോ പഠിച്ച് പരീക്ഷയൊക്കെ എഴുതി ജോലി കിട്ടി വരുമ്പോ എത്ര കാലാവും? അതൊന്നും അത്രയ്ക്ക് എളുപ്പമല്ല അനിയൻകുട്ട. സജീവൻ ചോദിക്കും, എന്താ ഇപ്പോ ജോലി വാങ്ങിക്കണം എന്നൊരു തോന്നല്? വിക്രം പറയും, ഇന്നലെ വേദ ഒത്തിരി സംസാരിച്ചു, അവള് പറഞ്ഞതില് ഒരു ശരിയുണ്ടെന്നൊരു തോന്നല്. ഇതേ സമയം ആ ജോർജ് അവിടെ കാർ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കണേ. നാശം, എത്ര സമയം നോക്കുന്നു. വിക്രം ചോദിക്കും, എന്താടാ? ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആണ്. വിക്രം നോക്കി ജസ്റ്റ് കൈവെക്കുന്നേ ഉള്ളൂ. ഉം ഇനിയൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്ക്, അപ്പൊ തന്നെ വണ്ടി സ്റ്റാർട്ടാവും. ആഹാ, ഇത് കളിക്കല്ലോ, എത്ര നേരമായി അറിയോ ഞാൻ പാടുവിടുന്നു. സജീവൻ പറയും, എടാ വിക്രം, നീ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന് പറയുന്ന ആ സിനിമ കണ്ടിട്ടുണ്ടോ? അതിലെ ലോഹിദാസിന്റെ കഥാപാത്രം ജയറാമിനോട് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ചോക്കുമലയിൽ ഇരിക്കുന്നവൻ ചോക്ക് അന്വേഷിച്ച് നാടായ നാടൊക്കെ നടന്ന പോലെയാണ് നിന്റെ ജീവിതം എന്ന്. എടാ പൊട്ടാ, നിനക്ക് ഈ വർക്ക്ഷോപ്പിൽ തന്നെ ജോലി ചെയ്താ പോരെ, എന്തിനാ വേറെ നോക്കുന്നത്? അനിയൻകുട്ടൻ പറയും, ശരിയാ. വിക്രം പറയും, അല്ല ഞാനിവിടെ രാജേട്ടൻ പറഞ്ഞ ഓരോന്ന് ചെയ്തെന്നല്ലാതെ ഞാനിതൊന്നും പഠിച്ചിട്ടില്ലല്ലോ. അനിയൻകുട്ടൻ പറയും, എടാ പണി പഠിച്ചിട്ടുണ്ടോന്നല്ല, പണി അറിയാവുന്നവനല്ലേ നീ. സജീവ് പറയും, അതെ, നല്ലൊരു ദിവസം നോക്കിയിട്ട് നീ ഇവിടെ പണിയെടുക്കാൻ തുടങ്ങിക്കോ, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ നോക്കാം. എന്താ? ജോർജ് പറയും, അതെ രാജേട്ടൻ അറിയുമ്പോ സന്തോഷാകും. വിക്രം ചിരിച്ചിട്ട് പറയും, ഒരു കൈ നോക്കാം. അപ്പോഴായിരിക്കും ഫോണ് ബെല്ലടിക്കുന്നത്, സൗണ്ട് ഇല്ല, വൈബ്രേഷൻ ആണ്. അങ്ങനെ വിക്രം ആ കോൾ എടുക്കും. വിളിക്കുന്നത് അമ്മയാ. എടാ നീ ഇതെവിടെയാ? ഞാൻ വർക്ക്ഷോപ്പിലുണ്ടമ്മേ, നീ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, ഞങ്ങളെല്ലാവരും നന്ദിനിയുടെ വീട്ടിലേക്ക് പോവാണേ. വിക്രം പറയും, പൊയ്ക്കോ, അതിനെന്തിനാ എന്നോട് ചോദിക്കുന്നത്? അമ്മ പറയും, വേദ ഇവിടെ തനിച്ചേ ഉള്ളൂ. വിക്രം പറയും, അതിന് ഞാൻ എന്ത് ചെയ്യാനാ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? എന്താ അവൾക്ക് കൂട്ടിരിക്കാനാണോ? വിക്രം ചോദിക്കും, എന്തിനാ അവൾക്ക് കൂട്ടിരിക്കാനാണോ? അമ്മ പറയും, എന്താ അത് നീയല്ലേ ചെയ്യേണ്ടത്? വിക്രം പറയും, അവൾ ഒറ്റയ്ക്കിരുന്ന ഒന്നും സംഭവിക്കില്ല, നിങ്ങൾ തൽക്കാലം നിങ്ങളുടെ കാര്യം നോക്കി പോകാൻ നോക്ക്. അമ്മ പറയും, നീ ഇപ്പൊ തൽക്കാലം ഇവിടെ വരെ വാ വിക്രം. വിക്രം പറയും, എന്റെ അമ്മ എനിക്ക് നൂറ് കൂട്ടം പണിയുണ്ട് ഇവിടെ. കമല പറയും, തൽക്കാലം അമ്മ പറയുന്നത് കേൾക്ക്, എനിക്ക് നിന്നെ കണ്ടിട്ട് വേണം പോവാൻ, വേഗം വരാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യും. വിക്രം അമ്മേ എന്ന് ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും കോള് കട്ട് ചെയ്തല്ലോ.
എന്താടാ? അപ്പോ വിക്രം പറയും, എടാ സജീവ, എനിക്ക് വീട് വരെ ഒന്ന് പോണം, ഞാനിപ്പോ വരാവേ എന്ന് പറഞ്ഞ് ഡ്രസ്സ് എടുത്തിടുന്ന സമയത്ത് ഫോൺ അവിടെ വെക്കുക. അങ്ങനെ ഫോൺ എടുക്കാതെയാ വിക്രം ഇപ്പൊ അവിടുന്ന് പോകുന്നത്. അതെ, എനിക്കിതിന്റെ വണ്ടി വേണമായിരുന്നു, എനിക്ക് ഒരു സ്ഥലം വരെ പോവാണ്ടേ, ഞാൻ വരുമ്പോ അവിടെ ഇട്ടാ മതിയോ? വിക്രം പറയും, ഉം ആ എന്റെ കീ ഒന്ന് എടുത്തേ. ജോർജ് എടുത്തിട്ട് പറയും, ഇതിലൊന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ. വിക്രം പറയും, അത് ഒന്ന് എന്റെ മുറിയുടെയും മറ്റൊന്ന് വീടിന്റെയോ, അമ്മ തന്നതാ സ്പെയർ കീ, എന്നാ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വിക്രം പോകുമ്പോ കൂടെ ജോർജും പോവുകയാണ്. അങ്ങനെ വണ്ടിയും കൊണ്ട് വിക്രത്തോടൊപ്പം ജോർജും പോവും. കാരണം വണ്ടി വിക്രത്തിന് അവിടെ ആക്കിയിട്ട് വാങ്ങിക്കാനുള്ളതാണല്ലോ. എന്നാ വിക്രം ഫോൺ എടുക്കാത്ത കാര്യം ആരും തന്നെ അറിഞ്ഞിട്ടില്ല. അനിയൻകുട്ടൻ പറയും, എന്തായാലും അവനിവിടെ ജോലി ചെയ്യാൻ തോന്നിയല്ലോ, നല്ല കാര്യം. സജീവ് നോക്കിക്കോ, ആ വേദ എന്തായാലും അവനെ ശരിക്കും മാറ്റും എന്ന് പറഞ്ഞിങ്ങനെ അവർ നിൽക്കുകയാണേ. ഇതേ സമയം അമ്മ ഇങ്ങനെ ഫോൺ ചെയ്ത് കട്ട് ചെയ്തിട്ടേ ഉള്ളല്ലോ. അമ്മയെന്ന് വിളിച്ച് വേദ വരും. അപ്പോഴേക്കും ശ്രീജേടത്തിയും നന്ദിനിയും മാഷും വിനായകനും വരും. അല്ല, അമ്മ ഇതുവരെ ഒരുങ്ങിയില്ലേ? കമല പറയും, മാഷ് ബ്ലോക്ക് ഓഫീസ് വരെ പോയിരിക്കുക, അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഞാൻ കവലയിൽ എത്തിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് വന്നോളാം. അപ്പൊ ശ്രീജ പറയും, വിശ്വേട്ടൻ ഓഫീസിലേക്ക് വിളിച്ചപ്പോ രണ്ടു ദിവസം ലീവ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിനായകൻ പറയും, കൊള്ളാം, അഥവാ സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഞാനായിട്ട് വിളിക്കാനിരുന്നതാ, ഇനിയിപ്പോ വേണ്ടി വന്നില്ല. അമ്മയ്ക്കും അല്ല ചേർന്ന ഉടനെ ലീവ് എടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല അമ്മ, കുഴപ്പമൊന്നുമില്ല. നന്ദിനിക്കും അച്ഛൻ വരാൻ ഒരുപാട് ടൈം ആവും അമ്മേ. വിനായകൻ പറയും, ഉറപ്പല്ലേ, ബ്ലോക്ക് ഓഫീസ് തുറക്കുമ്പോ തന്നെ പത്ത് മണി കഴിയും. നന്ദിനി പറയും, എന്നാ പിന്നെ നമുക്കിറങ്ങിയാലോ? അമ്മ പറയും, അത് മതി, ഞാനും അച്ഛനും കൂടെ അങ്ങോട്ട് എത്തിക്കോളാം. അങ്ങനെ അവർ യാത്ര പറഞ്ഞിറങ്ങാ. വരട്ടെ വേദേ എന്നൊക്കെ പറഞ്ഞാണേ അവരിറങ്ങുന്നത്. ശ്രീജ മൈൻഡ് ചെയ്യാണ്ടങ്ങ് പോകും. ശേഷം അമ്മ പറയും, ആ പോക്ക് കണ്ടില്ലേ മോളെ. ഇത് കാണുമ്പോ നാട്ടുകാർ പറയും, സുധാകരൻ മാഷിന്റെ ഭാര്യയും മരുമക്കളൊക്കെ എന്ത് സന്തോഷത്തിലാ എന്നല്ലേ തോന്നൂ. ഇനി ആ കൂട്ടത്തിൽ വിക്രമും മോളും കൂടെ ഉണ്ടായിരിക്കണം, എങ്കിലത് പൂർണ്ണാവോ. വേദ പറയും, അതിന് നന്ദിനി അടുത്ത് സമ്മതിക്കോ? അമ്മ പറയും, അവൾക്ക് എല്ലാത്തിലും ഒരു മേൽക്കീഴി ഉണ്ടെന്നേ നമ്മളങ്ങ് സമ്മതിച്ചു കൊടുത്താൽ മതി, പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വേദ ഇങ്ങനെ ചിരിക്കുക, അല്ല അമ്മയും അച്ഛനും ഇറങ്ങുമ്പോ എത്രയാകും? അമ്മ പറയും, പത്തരയൊക്കെ കഴിയുമ്പോഴേക്ക് ഈ കവലയിൽ എത്താന്നാ പറഞ്ഞത്. വേദ പറയും, അല്ല ഇന്നേ മുത്തശ്ശി ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വരുന്ന ദിവസമായിരുന്നു, നിങ്ങൾ പോകുമ്പോഴേക്കും ഞാനൊന്ന് പോയി വന്നാലോ എന്ന് വിചാരിക്കായിരുന്നു. അയ്യോ സ്കൂൾ ടൈം അല്ലേ മോളെ, ഓട്ടോ ഒന്നും കിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, വിക്രം വരുമ്പോ അവന്റെ ബൈക്കിലെ പെട്ടെന്ന് പോയിട്ട് വരാം. എന്താ? വേദ പറയും, അല്ല വിക്രം അതിനെ സമ്മതിക്കോ? അമ്മ പറയും, എന്താ അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം പോരെ. അങ്ങനെ അമ്മ അവിടുന്ന് പോകും. ശേഷം പിന്നീട് കാണിക്കുന്നത് പുളിക്കൻ ശ്രീനി സാറിന്റെ വീട്ടിലേക്ക് വന്നിരിക്കണേ. സുധ ഡോറ് തുറന്നു കൊടുക്കും. വാ. അല്ല സാറില്ലേ മേഡം? ഉണ്ട്, കുളിക്കണേ. എന്താ കാര്യം? അത് മാർക്കറ്റിൽ നമ്മുടെ പിരിവ് കൊണ്ടുവന്നിട്ടുണ്ട്. സുധയ്ക്കും അതെന്താ എന്നെ ഏൽപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഒരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞ് അത് സുധയുടെ കയ്യിലേക്ക് കൊടുക്കും. എന്താണ് കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ടോ? അതോ കയ്യിലെ മുതല് വല്ലവന്റെയും കയ്യിലിരിക്കോ? അത് പിന്നെ എന്താടോ ഒരു സംശയം പോലെ. പുളിക്കന് പറയും, അതല്ല മാഡം, മുൻപൊക്കെ കാര്യങ്ങൾ ചെയ്തിരുന്നത് വിക്രമായിരുന്നു. അപ്പോഴേക്ക് കൃത്യമായിട്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പലിശയും മുതലും കൃത്യമായിട്ട് കിട്ടിയിരുന്നു. സുധയ്ക്കും ഇപ്പൊ എന്താ, ഇപ്പോ വിക്രത്തെ യൂത്ത് സെക്രട്ടറി ആയിട്ട് നോമിനേറ്റ് ചെയ്തത് സാറാണ്. അതിപ്പോ സാറിന് തന്നെ തലവേദനയെന്ന് പറയാം. പൊളിറ്റിക്സിലെ സജീവമാക്കാൻ പോകുന്ന ആളെ വട്ടിപ്പലിശ പിടിക്കാൻ പോകുന്നത് ശരിയില്ലെന്ന് പറഞ്ഞു സാറ് വിക്രത്തെ മാറ്റി നിർത്തി. അതോടെ ആളുകൾക്ക് പഴയ പേടിയൊക്കെ കുറഞ്ഞു. അവൻ പോയിരുന്ന സമയത്ത് കാശ് കൃത്യമായിട്ട് തരുന്നവരായിരുന്നു. ഇപ്പൊ പലരും അവധി പറയാൻ തുടങ്ങി. വിക്രത്തിനെ നല്ലവനാക്കി എടുക്കാൻ വേണ്ടി സാറും വേദയും കൂടെ വലിയ ഉത്സാഹത്തിലാ. വേദ ശ്രമിക്കുന്നത് മനസ്സിലാകും, പക്ഷെ സാർ അതിന് നിന്നാ അത് നമുക്ക് തന്നെ ദോഷം. മേഡം ഇത് സാറിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. എലക്ഷൻ വരാൻ പോവാണേ, പല രീതിയിലും ഫണ്ട് വരേണ്ട ടൈമാ. അവനെ പോലെ ആളെ കതറിട്ട് നേതാവ് കളിച്ച് നടന്ന സാറിന് അത് ഗുണാവില്ല പാർട്ടിക്കും. പിന്നെ എനിക്കിത് സാറിന്റെ അടുത്ത് ഡയറക്റ്റ് പറയാൻ പറ്റില്ല, അതുകൊണ്ടാ മേഡത്തിനോട് പറഞ്ഞത്. സുധ പറയും, പുളിക്കൻ ചെല്ലേ, ഞാൻ സാറിനോട് പറഞ്ഞോളാം. അങ്ങനെ പുളിക്കൻ അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വീണ്ടും സുധാകരൻ മാഷ വീട്ടിലാണ്. അവിടെ വേദ ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കണേ. അമ്മ റെഡി ആയിട്ട് വരും, ദാ ഫുഡൊക്കെ എവിടെയുണ്ട്, രാത്രിക്കുള്ള കൂട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് തുടങ്ങുമ്പോഴേക്കും വേദ എല്ലാം എല്ലാം ഞാൻ റെഡിയാക്കിക്കോളാമേ. അമ്മ ഇങ്ങനെ ചിരിക്കും, അവൻ ഇതുവരെ കണ്ടില്ലല്ലോ, ഇറങ്ങാറായല്ലോ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴും വിക്രം വരികയാണേ. വിക്രം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ അതെ ജോർജ് എടുക്കണേ, നീ വിളിച്ചാ മതി, ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ വിക്രം പോകുമ്പോ വിക്രമിന്റെ ബുള്ളറ്റും എടുത്ത് അവൻ പോകും. ശബ്ദം കേൾക്കുമ്പോ ഇവർ പുറത്തേക്ക് പോയിട്ടില്ല. അല്ല, വിക്രത്തിന്റെ ബൈക്ക് വന്നതുപോലെ തിരികെ പോയെന്ന് തോന്നുന്നല്ലോ. അമ്മ പറയും ആണോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോണ്ടാവും വിക്രം അകത്തേക്ക് കയറി വരുന്നത്. അമ്മ ചോദിക്കും, നിന്നോട് വരാൻ പറഞ്ഞിട്ട് എത്ര നേരമായിടാ? വിക്രം പറയും, വരുന്ന വഴിക്ക് ഒരാളെ കാണാനുണ്ടായിരുന്നു, നീ വന്നിട്ട് നിന്നെ കൂട്ടി വേദയ്ക്ക് അമ്പലത്തിൽ പോയി വരണായിരുന്നു. വിക്രം ചോദിക്കും, എന്താ അവൾക്ക് തനിയെ പോകാൻ പറ്റില്ല? അമ്മ പറയും, അച്ഛൻ പത്തര മണിയാകുമ്പോഴേക്കും കവലയിലേക്ക് എത്തും, അപ്പോഴേക്കും അങ്ങോട്ട് ചെല്ലാനാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് പോയിട്ട് വരാൻ ഈ കുട്ടിക്കൊരു വണ്ടി കിട്ടണ്ടേ? വേദ പറയും, സാരമില്ലമ്മേ, ഞാൻ മുത്തശ്ശി വിളിച്ചു പറഞ്ഞോളാം. അത് കുഴപ്പമില്ല മോളെ, ഇവന്റെ കയ്യിൽ ചാവിയുള്ളതാ, ഞാൻ പോയി കഴിഞ്ഞാലും ഇവനെ കൂട്ടി മോള് പോയിട്ട് വന്നാ മതി. വേദ പറയും, എന്റെ കയ്യിൽ വണ്ടിയൊന്നും ഇല്ലമ്മേ ഇവളെ കൊണ്ടുപോവാൻ. ഏ അതിന് നിന്റെ വണ്ടി എന്തേ? അത് പിന്നെ എന്റെ വണ്ടി ജോസഫ് കൊണ്ടുപോയി, അതവനോട് കൊണ്ടുവരാൻ പറയണം, അത്രയല്ലേ ഉള്ളൂ. അതമ്മേ. അപ്പോഴേക്കും അമ്മ പറയും, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി എന്ന് പറഞ്ഞ അമ്മ അവിടുന്ന് ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് വരികയാണേ. മോളെ ഞാൻ ഇറങ്ങാട്ടോ. വിക്രം, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വേദ തനിച്ചാക്കി എങ്ങോട്ടും പോവരുത് എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടുന്ന് പോകും. ഈ സമയം വിക്രം വേദയും പരസ്പരം നോക്കും. വേദ ഹലോ. വിക്രം മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുമ്പോ വേദ പറയും, എടോ എട്ടുപോത്തെ, മുത്തശ്ശി അമ്പലത്തിലുണ്ടോന്ന് ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ കേട്ടോ, അതുവരെ ഇവിടെ ഇരിക്കി എന്ന് പറഞ്ഞേ വേദ അകത്തേക്ക് പോവാണ്. അകത്ത് പോയി ഫോണ് തിരയാ, എവിടെയും കാണുന്നില്ല, ഇതെവിടെ പോയി, ഇപ്പൊ താഴെ പോയോ എന്ന് പറഞ്ഞ എല്ലായിടത്തും തിരയും. അപ്പോഴേക്ക് വിക്രം അങ്ങോട്ട് വന്ന് മൈൻഡ് ചെയ്യാണ്ട് നിൽക്കണേ. വേദ വിക്രം വിക്രം എന്ന് വിളിച്ചിട്ട് മൈൻഡ് ചെയ്യാതെ നിൽക്കുമ്പോ വിക്രോ ഇത് കേൾക്കുമ്പോ വിക്രം പറയും, ദേ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വേദ പറയും, എന്റെ ഫോൺ കാണാനില്ല മനുഷ്യ. വിക്രം കട്ടിലിരുന്നിട്ട് വെക്കും, അതിനിപ്പോ ഞാൻ എന്ത് വേണം? വേദ പറയും, നിങ്ങളൊന്ന് നോക്ക്. വിക്രം എടുത്ത പാടെ പറയും, എനിക്ക് മനസ്സില്ല. അങ്ങനെ വേദ എല്ലായിടത്തും നോക്കുക, അയ്യോ ഇനിയിപ്പോ അമ്മ അറിയാതെ ബാഗിൽ എങ്ങനെ എടുത്തു വെച്ച് കാണോ? വേദ കട്ടിലിന്റെ അടിയിലും ബെഡ്ഷീറ്റൊക്കെ പൊന്തിച്ചൊക്കെ നോക്കുന്നുണ്ട്. വിക്രം ഒന്ന് ആ ഫോണിലേക്ക് ഒന്ന് വിളിക്കോ പ്ലീസ്. വിക്രം പറയും, വിളിക്കാൻ സൗകര്യമില്ല. വേദ പറയും, പ്ലീസ് എങ്കിൽ ആ ഫോൺ ഇങ്ങതാ, ഞാൻ വിളിക്കാം. അമ്മ അതും കൊണ്ടുപോയാ പിന്നെ നാളെ തിരിച്ചു വരുള്ളൂ, ഒന്ന് വിളിക്കും വിക്രം പ്ലീസ്. അപ്പൊ വിക്രം പറയും, ശരി ഫോൺ തരാം, നീ തന്നെ വിളിച്ചോ എന്ന് പറഞ്ഞേ പാന്റിന്റെ പോക്കറ്റിൽ നോക്കുമ്പോഴായിരിക്കും ഫോണ് കാണാത്തത്. എങ്ങനെ എടുക്കാനായിട്ട് തപ്പി കളിക്കുമ്പോ വേദയ്ക്കും എന്താ അത് പിന്നെ ഫോൺ വർക്ക്ഷോപ്പിൽ വെച്ച് മറന്നു. ഇത് കേൾക്കുമ്പോ വേദ അങ്ങ് പൊട്ടിച്ചിരിക്കും. വിക്രത്തിനും ചിരി വരുന്നുണ്ട്.
വേദ ഇങ്ങനെ കടിച്ചമർത്തി പിടിക്കുകയാണ് വിക്രമും. ശേഷം വിക്രത്തിന്റെ ചമ്മ നൃത്തം കാണാൻ നല്ല രസമുണ്ട്. വേദ ഇങ്ങനെ അടക്കി പിടിച്ച് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷം രണ്ടും കൂടെ പിന്നെ വഴക്കായി. വിക്രം എന്തോ എടുത്ത് എറിയുന്നുണ്ട്. അത് ശരി, പെണ്ണുങ്ങൾക്ക് നേരെ അക്രമം കാണിക്കുന്നോ തന്നെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന പില്ലെടുത്ത് വിക്രത്തെ അടിക്കും. വിക്രവും തിരിച്ചടിക്കാൻ തുടങ്ങുക. രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അവിടെ ഉണ്ടായിരുന്ന ആ പഞ്ഞിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. വിക്രം അടിക്കുമ്പോ വേദയും നന്നായിട്ട് അങ്ങോട്ടും കൊടുക്കും. ഈ സമയം എന്തോ ഒരു ബോട്ടില് വിക്രത്തിന്റെ ദേഹത്തേക്ക് വീഴും, മുഴുവനും നനയും. ഈ സമയത്തായിരിക്കും മാഷ് അങ്ങോട്ട് വരുന്നത്. എല്ലാം തുറന്നിട്ട് പോയിരിക്കുക. ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവനുമില്ല അവന്റെ പെണ്ണിനുമില്ല എന്ന് പറഞ്ഞ മാഷ് ഡോർ അടച്ചങ്ങ് പോകും. ഓട്ടോയിൽ കയറി പോകുമ്പോഴായിരിക്കും വേദ കാണുന്നത്. അച്ഛാ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഇവരെ വീടിനകത്ത് ലോക്ക് ചെയ്ത് അച്ഛ പോയി കഴിഞ്ഞു. ഇപ്പൊ വിളിക്കാൻ ഫോണും ഇല്ല, പുറത്തിറങ്ങാനേ കീയും ഇല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.